മലയാളികൾക്കും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള എല്ലാ കർഷകർക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan Samman നിധിയുടെ 6000 രൂപ ധനസഹായം, ആ സഹായം 2026 നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുകയാണ്. ഇതിൽ ആദ്യ ഗഡു 2000 രൂപ, അതായത് ഈ വർഷത്തെ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളോടെ തന്നെ ഉണ്ടാകും. പദ്ധതി വീണ്ടും തുടരുകയാണ്. എല്ലാ വർഷങ്ങളിലും പദ്ധതി തുടർന്നുകൊണ്ടിരിക്കും. അർഹതയുള്ള എല്ലാ കർഷകർക്കും പ്രതിവർഷം 6000 രൂപ വീതമോ അല്ലെങ്കിൽ ഈ വരുന്ന ബജറ്റിൽ ഈ ഒരു PM Kisan Samman നിധിയുടെ ധനസഹായം ഉയർത്തുകയാണെങ്കിൽ വർദ്ധിപ്പിച്ച ധനസഹായമോ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഈ തുക ഇരട്ടിയോളം ആക്കണമെന്ന് പാർലമെന്ററി സമിതിയിൽ ഒരു ശുപാർശയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി കേന്ദ്ര ബഡ്ജറ്റിലെ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ലഭിക്കുന്ന കർഷകരെല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമുക്ക് farmers registry, AgriStack farmers ID എടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സംസ്ഥാനത്ത് ഇനിയും ഒരുപാട് കർഷകർ, കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകർ തന്നെ ഈ ഫാർമേഴ്സ് ID എടുക്കാനുണ്ട്. ഇതിലേക്കുള്ള സംവിധാനങ്ങൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. OTP ഉൾപ്പെടെ ലഭിക്കാതെ വരുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ 2026 കർഷകരെ കൊണ്ട്, എല്ലാ PM Kisan Samman Nidhi വാങ്ങുന്ന കർഷകരെ കൊണ്ടും ഈ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുപ്പിക്കും. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുകയാണ്. അതിനുശേഷം ഫാർമേഴ്സ് ID നമ്മൾ എടുത്തേ മതിയാകൂ. അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കിസാൻ ID card എന്ന രീതിയിൽ ഒരു കാർഡ് കൂടി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തേക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കർഷകർക്ക് മറ്റ് ആനുകൂല്യങ്ങൾക്കും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി മുടങ്ങാതിരിക്കുന്നതിനൊക്കെ വേണ്ടി എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വോട്ടർ ID രൂപത്തിലുള്ള ഒരു കാർഡായിരിക്കും വിതരണം ചെയ്യുക. ഇതിൽ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രധാന കാര്യങ്ങൾ കൂടി, അല്ലെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ പോലുള്ള കാര്യങ്ങൾ കൂടി ഈ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ നിധി പദ്ധതി 2026 പുതുതായിട്ട് അപേക്ഷ ഉണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നിലവിൽ ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ രജിസ്ട്രേഷൻ നടക്കുന്നത് 2018 വരെ ഭൂമി കൈവശമുണ്ടായിരുന്ന, ഭൂമിക്ക് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് മാത്രമാണ്. അതിനുശേഷവും നിരവധി കർഷകർ കൃഷിസ്ഥലങ്ങൾ വാങ്ങുകയും അവിടെ കൃഷി ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവരെ ചേർക്കുന്നതിന് വേണ്ടി പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടില്ല. അവരെ കൂടി ഉൾപ്പെടുത്തണമെന്ന ശുപാർശ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംവിധാനം ഇതുവരെ ക്രമീകരിച്ചിട്ടില്ല. അങ്ങനെ ക്രമീകരിച്ചെങ്കിൽ മാത്രമേ പുതുതായിട്ട് കർഷകർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ 2018 വരെയൊക്കെ സ്ഥലമുണ്ടായിരുന്ന വ്യക്തികൾക്ക് അന്നത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള ഏറ്റവും പുതിയ കരമടച്ച രസീതിൻ്റെ കോപ്പി, അതോടൊപ്പം ആധാർ, റേഷൻ കാർഡ്, മറ്റ് അനുബന്ധ രേഖകൾ സഹിതം അപേക്ഷകൾ വയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്ന റവന്യൂ കാർഡുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ പ്രോപ്പർട്ടി കാർഡ്. അതായത് നമ്മളുടെ കൃഷിസ്ഥലം ഡിജിറ്റൽ സർവേ ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിൽ, ഇപ്പോൾ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സർവേ പൂർത്തിയാക്കുന്ന വില്ലേജുകൾക്ക് മുൻഗണന നൽകിയായിരിക്കും ഒരു കാർഡ് വിതരണം ചെയ്യുക. അത് നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക കാർഡായിരിക്കും. പ്രത്യേക തിരിച്ചറിയൽ നമ്പർ, QR സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇതിലുണ്ടാകും. എന്നാൽ ഇത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായിട്ട് ബന്ധമില്ലാത്തതാണ്. അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് ലഭിച്ചാൽ കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ തെറ്റിദ്ധാരണാജനകമാണ്. നിലവിൽ ഇത് നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട് വിവിധ ഡോക്യുമെന്റുകൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾക്ക് ഇത് ഒരുപാട് സഹായകരമാകും. എല്ലാവർക്കും ഇത് ലഭിക്കുക തന്നെ ചെയ്യും. പടിപടിയായിട്ടായിരിക്കും എല്ലാ മേഖലകളിലും ഇതിൻ്റെ വിതരണം നടക്കുക. ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയിട്ടുള്ള വില്ലേജുകൾക്ക് മുൻഗണന നൽകിയായിരിക്കും ഈ 2026 ജനുവരി മാസം മുതൽ ഇത്തരത്തിൽ പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്യുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.